ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശിവന്റെ തപസ്. നാരദൻ പോയതിന് ശേഷം ഗിരീന്ദ്രനും നീരജലോചനയാകിയ മേനയും നന്ദനന്മാരുമാ പാർവതിയെ ശിവൻ തന്നെ കാന്തയാണെന്നുറച്ചിടിനാർ. കലകാലൻ മഹാദേവൻ തപസ്സിനക്കാലം ഹിമാദ്രി തൻ പ്രസ്ഥത്തിലെത്തിനാൻ. മന്ദാകിനി പണ്ടു സത്യലോകത്തിങ്കൽ നിന്നവിടത്തിൽ സ്വയം നിപതിച്ചിതോ. അസ്ഥലത്തിൽ സർവലോകേശ്വരൻ ഹരൻ സംസ്ഥിതി ചെയ്തു മഹായോഗി ശങ്കരൻ. നിർമ്മലൻ ഭഗൻ തത്ര സാക്ഷാൽ പരബ്രഹ്മം നിരഞ്ജനം ധ്യാനിച്ചനാരദം സന്യാസിയായി വസിച്ചിടും വിധൗ. സർവമാന്യരായുള്ള പ്രമദപ്രവരരിൽ മിക്ക പേരും ധ്യാനതത്പരന്മാരായി മുക്കണ്ണനെ സേവ ചെയ്തു വാണു ചിലർ. വേറെ ചിലരുടൻ ദൂർജടി തന്നൊട്ടു ദൂരത്ത് എന്ന് വസിച്ചു നിരാകുലം. ആടോപമോടും ഫലകുസുമങ്ങളെ തേടിപ്പറിച്ചും ശരീരത്തിൽ ഏറ്റവും ഗൗരികം തേച്ചും അത്യുത്സാഹം ഉൾക്കൊണ്ടു പാരാതെ പാടിക്കളിച്ചും രസിച്ചിതു. ശങ്കരൻ വന്നിരിക്കുന്നതായി കിന്നര സംഘവും ചൊൽക്കൊണ്ട ഗന്ധർവവൃന്ദവും കണ്ടറിഞ്ഞേകനാ പർവ്വതനാഥനോടുണ്ടായ സന്തോഷമോടും പറഞ്ഞിതു: പർവ്വതനാഥ ഭഗവൽ മഹാപ്രഭോ, സർവനീകാലം തപസ് ചെയ്തിടുവാൻ വന്നിരിക്കുന്നു. പ്രമദവൃന്ദത്തോടു ഒന്നിച്ചഹോ തപപ്രസ്ഥത്തിലാദരാൽ. ഔഷധി പ്രസ്ഥപൂരത്തിനടുത്ത ഹിഭൂഷണൻ യോഗി വസിക്കുന്നു. ദൂർജടി തൻ നികടത്തിൽ പ്രമദ പ്രവരുണ്ടെണ്ണിയാൽ തീരില്ലവരെ ഗുണാംബുദേ. ധ്യാനനിഷ്ഠന്മാർ ചിലർ ചിലരീശനെ സാനന്ദമെപ്പോഴും ശുശ്രൂഷ ചെയ്യുന്നു.
കൊട്ടിയും പാടിയും ആടിയും ശംഭുവിനൊട്ടു ദൂരത്ത് വസിക്കുന്നിതോ ചിലർ. കേചിൽ ദിഗംബരന്മാരവരിൽ പ്രഭോ, കേചിൽ പുലിത്തോലുടുത്തിരിക്കുന്നവർ, ഭൂമിയെ മെയ്യിൽ ധരിച്ചവർ, ആ ശിവഭൂതങ്ങളെല്ലാം ജടയെ ധരിച്ചവർ. ഭൂതനാഥൻ എന്നിടും ഐശ്വര്യമെന്തോതുന്നു ഹന്തവിചിത്രമോർത്തോളവും. സ്ഥാണുവിനെ ഭവാൻ താമസിയാതെ പോയി കാണേണ്ടതാകുന്നു പർവ്വത പുങ്കവ എന്നതു കേട്ടു ഹിമവാൻ മഹാത്മാവ് മന്ദേതരം ചെന്ന് കണ്ടു മഹേശനെ. തിങ്ങും ഉൾഭക്തിയോടർച്ചിച്ചു സാദരം. അംഗീകരിച്ചിതാ പൂജയെ ശങ്കരൻ. എന്നതിന് ശേഷം ഗിരീന്ദ്രന് ഭാരമാനന്ദമരുമാർ അരുൾ ചെയ്തിതിങ്ങനെ: രാജൻ, തപസ്സിന് പാവനമായി പരം രാജിക്കുമീ പ്രദേശത്തേക്ക് വന്നു ഞാൻ. യോഗികളാകിയ ഞങ്ങൾക്ക് കൂടുന്നിതേകാന്തവാസത്തിൽ ആഗ്രഹം ഏറ്റവും. ഈ പ്രദേശത്തിലൊരു നാളും വരായ്വതിന് ഏർപ്പാടുകൾ ഭവാനാശു ചെയ്തിടണം. കിന്നര യക്ഷഗന്ധർവമരാദികൾക്കെന്നും ആലംബനമാകുന്നിതു ഭവാൻ. സർവലോക വ്യവഹാരങ്ങളും ശരിക്കുറുവരീധരീന്ദ്ര ഭവാൻ അറിയാമല്ലോ. അല്ലയോ ധർമ്മജ്ഞ, വിസ്തരിച്ചീവിധം ചൊല്ലേണമോ ഭവാനോടു ഞാൻ സാമ്പ്രതം. ഇത്തം കനിഞ്ഞരുൾ ചെയ്ത മഹേശനോടുത്തരം അദ്രീന്ദ്രദേവൻ ഉണർത്തിനാൻ. ദേവദേവ ജഗന്നാഥ വിഭോ മഹാദേവ ദയാംബുദേവ് ചന്ദ്രകലാധര, ഇപ്പോൾ തപസ്സിനി പ്രശ്നത്തിൽ വന്നത് മൽഭാഗ്യവൈഭവമെന്നേ പറയാവൂ.